നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അത്യന്തം നടുക്കുന്നതും ദുഃഖകരവുമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. തൃശൂർ മാളയിൽ അതീവ പൈശാചികമായ ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. കുടുംബ വഴക്കിനെ തുടർന്ന് മകൻ സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. വടമ സ്വദേശി വലിയകത്ത് ശൈലജയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇരുപത്തിയേഴ് വയസ്സുള്ള മകൻ ഹാദിലാണ് പ്രതി. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് അതിക്രൂരമായ കൊലപാതകം നടന്നതും സംഭവവികാസങ്ങൾ അരങ്ങേറിയതും. വഴക്കിനെ തുടർന്ന് ഹാദിൽ ശൈലജയെ കഴുത്തിൽ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ബന്ധുക്കൾ പറയുന്നതനുസരിച്ച് ഹാദിലിന് മാനസികാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. വെട്ടേറ്റതിന് പിന്നാലെ ശൈലജയെ അയൽവാസികൾ മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ പത്തിരുപതോടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായ ഒരു മരണം, അതായത് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ കൂടി നോക്കാം. കോവില്ലൂർ അമ്പലത്ത് വിളാകം എ കെ ഹൗസിൽ അരുളാനന്ദകുമാറിന്റെയും ഷൈനിയുടെയും ഏക മകൻ അഭിലേഷ് കുമാറാണ് മരിച്ചത്. പതിമൂന്ന് വയസ്സായിരുന്നു. വീടിന്റെ മുകൾ നിലയിലെ മുറിയിലെ ജനൽ കമ്പിയിൽ കെട്ടിയ ഷോൾ കഴുത്തിൽ മുറുകി മരിച്ച നിലയിലാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. മാത്രമല്ല, മറ്റൊരു നിർണായകമായ കാര്യം, കൈകൾ പിന്നിൽ മറ്റൊരു ഷോളിൽ ചുറ്റിക്കെട്ടിയ നിലയിലായിരുന്നു. വാതിലകത്ത് നിന്ന് പൂട്ടിയിരുന്നില്ല. സംഭവ സമയത്ത് അച്ഛൻ കൃഷിത്തോട്ടത്തിലും അമ്മ ബന്ധുവിന്റെ വീട്ടിലുമായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് അറിയുവാൻ സാധിക്കുന്നത്. അമ്മയുടെ അച്ഛൻ സത്യദാസ് ചന്തയിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോഴാണ് മകനെ കാണുന്നില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഈ മുറിയിൽ ഈ മൃതദേഹം കണ്ടത്. വെള്ളറട പോലീസും വിരലടയാള വിദഗ്ധരും പോലീസ് നായയും എത്തി തെളിവുകൾ ശേഖരിച്ചു. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ്. ഇന്നാണ് സംസ്കാരം. ദുരൂഹതയുള്ളതിനാൽ കൂടുതൽ അന്വേഷണം നടത്തും. Additional rural S P R Prathapan Nair, Neyyattinkara D Y S P Amminikuttan, Vellarada S H O Babukuttan എന്നിവർ തെളിവെടുപ്പിന് നേതൃത്വം നൽകി. വാഴിച്ചൽ ഓക്സീലിയം ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു Abhilesh Kumar. News desk Malayali Vartha.